നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. കെ ജെ യു മുഖപത്രം പ്രകാശനം ചെയ്തു. കൂത്താട്ടുകുളം. കേരളത്തിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ സംഘടനയായ കെ ജെ യുവിന്റെ മുഖപത്രം കെ ജെ യു ന്യൂസ് പ്രകാശനം ചെയ്തു. കെ ജെ യു കൂത്താട്ടുകുളം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രീധരീയം കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ മുൻ എം എൽ എയും കേരള ബാങ്ക് ചെയർമാനുമായ ഗോപി കോട്ടമുറി ശ്രീധരീയം ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ എൻ നാരായണൻ നമ്പൂതിരിക്ക് കൈമാറി പ്രകാശന കർമ്മം നിർവഹിച്ചു. പ്രാദേശിക പത്രപ്രവർത്തകരുടെ നിരന്തര ആവശ്യമായ ക്ഷേമനിധി യാഥാർത്ഥ്യമാക്കുന്നതിന് പരിശ്രമിക്കുന്നുവെന്ന് പ്രകാശന കർമ്മം നിർവഹിക്കവെ ഗോപി കോട്ടമുറി പറഞ്ഞു. ജി എസ് ടി വിഹിതം പോലും കേന്ദ്രത്തിൽ നിന്നും ലഭിക്കാത്ത സംസ്ഥാനം വലിയ സാമ്പത്തിക പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണെങ്കിലും വിവിധ ജനവിഭാഗങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളോട് അനുഭാവപൂർവമായ സമീപനമാണ് സർക്കാരിനുള്ളതെന്നും അദ്ദേഹം തുടർന്നു പറഞ്ഞു. കെ ജെ യു മേഖലാ പ്രസിഡന്റ് വിൽസൺ മേതാനി അധ്യക്ഷനായി. Press club president N C Vijayakumar, K J U സംസ്ഥാന vice president M A Shaji, ജില്ലാ പ്രസിഡന്റ് സുനീഷ് മണ്ണത്തൂർ, മേഖലാ secretary Libin Thomas, M M George, Manu Adimali, Lotus George തുടങ്ങിയവർ സംസാരിച്ചു.
അതിലേക്കായി നമ്മൾ ഇന്ന് തീരുമാനിച്ചിരിക്കുന്നത്, കൂടുതലായി നമ്മൾ ഡോക്ടർക്കും സമയക്കുറവുണ്ട്, കൂടുതലായി ഒന്നും പറയുന്നില്ല, കർമ്മത്തിലേക്ക് കടക്കുകയാണ്. ഈ ആ, മാസിക, അതായത് കെ ജെ യുവിന്റെ എല്ലാ മാസവും ആ, പുറത്തിറക്കുന്ന മാസികയായ കെ ജെ യു ന്യൂസ് ഈ മാസത്തെ പ്രകാശന കർമ്മം നടത്തുന്നതിന് ബഹുമാനപ്പെട്ട ഗോപി കോട്ടമുറിക്കൽ അവറുകളെ ക്ഷണിക്കുന്നു. അതോടൊപ്പം ഈ മാസിക ഏറ്റുവാങ്ങുന്നത് ബഹുമാന്യനായ ഡോക്ടർ എൻ നാരായണൻ നമ്പൂതിരിയാണ്.
ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയന്റെ ഭാഗമായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഘടകം തീർച്ചയായും ഏറ്റവും കൂടുതൽ പത്രപ്രവർത്തകർ പ്രിന്റ് മേഖലയിലും ദൃശ്യ മാധ്യമ രംഗത്തുമൊക്കെ അംഗങ്ങളായ ഒരു സംഘടന എന്ന് പറയുന്നതിൽ വളരെയധികം ചാരിതാർത്ഥ്യത്തോടെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. സംഘടനയുടെ പ്രവർത്തനങ്ങൾ ഓരോ മാസവും വ്യത്യസ്തമായ രീതിയിൽ ചാരിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നേതൃത്വം നൽകുന്നു. കഴിഞ്ഞ ദിവസം കാസർഗോഡ് പ്രാദേശിക പത്രപ്രവർത്തകന്റെ ചികിത്സാ ഫണ്ടിലേക്ക്.
അതിന്റെ കണക്ക് ശാസ്ത്രം അറിയാമല്ലോ. നമുക്ക് അർഹതപ്പെട്ട പണമാണ്, അല്ലാതെ യാചനയല്ല. അതുൾപ്പെടെ നിഷേധിച്ചിട്ടും ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ് കേന്ദ്ര സർക്കാരിനോട് എങ്ങനെ എത്ര അകലം പാലിക്കാം, അല്ലെങ്കിൽ ഏതെല്ലാം മിതത്വം പാലിക്കാം, അതായിരിക്കും നല്ല വാക്ക്. പരുഷമായ പ്രയോഗങ്ങളും ഒരു ആക്രമണോത്സുകതയല്ലാതെ തന്നെ ആ ഒരു അനീതി ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ഒരു രീതി.
അല്ലാതെ ഉടനെ കലഹവും പ്രശ്നവും കേന്ദ്ര ഗവൺമെന്റ് വിമാനം തടയലും കേന്ദ്ര സർക്കാർ ഓഫീസുകൾ പ്രവർത്തി ഇതൊന്നുമില്ല. ജനങ്ങൾക്ക് നല്ലവണ്ണം ബോധ്യപ്പെടുത്താനുള്ള നിലയിലുള്ള ആ രീതി കൊണ്ട് യഥാർത്ഥത്തിൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു സാമ്പത്തിക വൈഷമ്യം എല്ലാവർക്കും ബോധ്യമുണ്ട്. അതുകൊണ്ട് ഇതുപോലുള്ളൊരു കാര്യം നടത്താൻ ബുദ്ധിമുട്ടൊന്നുമല്ല.
അവസരങ്ങളധികം കിട്ടാറില്ല. അതിന് ഞാൻ അതിന് അവസരം കിട്ടുന്നില്ലെങ്കിൽ കൂടെ സഹോദരങ്ങളായിട്ടും ഒക്കെ നല്ല ബന്ധമായിട്ട് തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു പത്രപ്രവർത്തക യൂണിയന്റെ ഈ മന്ത്ലി പ്രസിദ്ധീകരണം അത് ഏറ്റുവാങ്ങാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതും പ്രത്യേകിച്ച് ഗോപിച്ചേട്ടൻ്റെ കയ്യിൽ നിന്ന്. ഇങ്ങനത്തെ അധികം ഫങ്ഷൻസിലൊന്നും പോകുന്ന ഒരാൾ കൂടിയല്ല ഞാൻ. അപ്പോൾ എന്നെ ഇതിൽ വിളിച്ചതിലും വളരെ സന്തോഷം. ഈ പ്രവർത്തനത്തിൻ്റെ, ഈ പ്രസിദ്ധീകരണത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണം നല്ല രീതിയിലാകട്ടെ. അതുകൂടാതെ അതിൻ്റെ അകത്ത് കുറച്ച് കാര്യങ്ങൾ ഞാൻ കണ്ടു. ഒത്തിരി ജനസേവന പരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കെ ജെ യു ചെയ്യുന്നുണ്ട്. ധനസഹായങ്ങൾ, വീട് വെച്ച് കൊടുക്കുന്നു, അങ്ങനെ ഒത്തിരി ഒത്തിരി ഒരു.
അത് ഏത് കൊച്ചൊരു ഇപ്പോൾ ഒരു ഇരുപത് വയസ്സ് താഴെയുള്ള ഏത് കുട്ടിയോട് ചോദിച്ചാൽ അറിയില്ല. ഇരുപത് വയസ്സിന് മുകളിലുള്ളവരോട് ചോദിച്ചാൽ അത് ആരാന്ന് ചോദിച്ചാൽ അത് ഇന്നയാളാന്ന് പറയാൻ മാത്രം പ്രാപ്തിയ കഴിവുള്ളത് തൊഴിലാളി മേഖലയിലും തൊഴിലാളികളെ സംഘടിപ്പിക്കുന്ന മേഖലയിലും എല്ലാം സംഘടനയെ കെട്ടിപ്പടുത്തത് ഇവിടെ ഈ മേഖലയിൽ ഏറ്റവും നിർണായക പങ്ക് വഹിച്ചാണ് അദ്ദേഹം. സംസ്ഥാനത്തിന്റെ ബാങ്കിന്റെ ചെയർമാൻ, അതുപോലെ കർഷക യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റ്, ഏത് നിലകളിൽ പ്രവർത്തിച്ചാൽ കൂത്താട്ടുകുളംകാരെന്നും അദ്ദേഹത്തിന്റെ വൽക്കരണമാണ്. ഇപ്പൊ നമ്മുടെ ഈ പ്രകാശനം നടത്തിയപ്പോൾ പോലും നമുക്കറിയാം, നമ്മുടെ സഖാവിനോട് ഓർമ്മയിലേക്ക് ചെറുതായിട്ട് സൂചിപ്പിക്കാൻ, ഈ പത്രപ്രവർത്തകരുടെ ഇരുപത്തഞ്ച് വർഷമായിട്ട് നമ്മൾ ഈ സംഘടന പ്രവർത്തിക്കുന്നു കേരളത്തിൽ. ഒന്നാം മറ്റേ അച്യുതാനന്ദ സാറിന്റെ ഗവൺമെന്റിന്റെ കാലത്ത് ഒരു കോടി രൂപ.
ചേട്ടന് ജനങ്ങളുടെ മനസ്സ് പ്രകാരം തൊട്ടറിയാൻ കഴിയുന്ന ഏറ്റവും നന്നായി അറിയാവുന്ന ആളുകളാണ് ഞങ്ങൾ. എം എൽ എ ആയിരുന്ന സമയത്ത് ആ നാടിന്റെ വികസന പ്രവർത്തനങ്ങളുടെ മുഖച്ഛായ മാറ്റി ഒരു ടേമിൽ ഇരുന്നോളെങ്കിലും വലിയ രീതിയിൽ മാറ്റങ്ങൾക്ക് തുടക്കം കഴിഞ്ഞാൽ കഴിഞ്ഞതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കേരള ബാങ്ക് പ്രസിഡന്റ് എന്ന രീതിയിൽ രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കുകളൊന്നാക്കി കേരള ബാങ്ക് വളർത്തിയെടുക്കാനായി ഭരണപരമായ മികവുകൊണ്ട് തീർച്ചയായും കേരളത്തിലെ പത്രപ്രവർത്തകരോട് തൊഴിലാളികളെന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ മനസ്സദ്ദേഹം വളരെ വേഗം നമ്മുടെ പ്രശ്നങ്ങൾ കേട്ടപ്പോൾ അദ്ദേഹം പുറത്തുണ്ടായി.
സൂചിപ്പിച്ച മട്ടിന് ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പിറവത്തെയും കൂത്താട്ടുകുളത്തെയും ഒക്കെ വികസന കാര്യങ്ങൾക്ക്, വികസന പദ്ധതികൾക്ക് തുടക്കം കുറിച്ച ഒരു വ്യക്തിയാണ്.
ആ വ്യക്തി എന്ന നിലയിൽ നമ്മുടെ കൂത്താട്ടുകുളം പ്രസ് ക്ലബില് ഈ പ്രസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലും കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ ആഭിമുഖ്യത്തിലും അദ്ദേഹത്തിനെ കൂത്താട്ടുകുളത്ത് നമുക്കിങ്ങനെ ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കുവാനായിട്ട് അദ്ദേഹം വന്നതിൽ അദ്ദേഹത്തോടുള്ള വളരെയധികം നന്ദി ഞാൻ ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തനം എന്ന ആ ഒരു പദം ഇന്ന് ശരിക്കില്ലാതായി. മാധ്യമ പ്രവർത്തനം എന്ന ഒരു നിലയിലേക്ക് നോക്കുമ്പോൾ കേരളത്തിലെ റൂറൽ ഏരിയകളിൽ ഓരോ ഗ്രാമ ഗ്രാമീണ മേഖലകളിലും പത്രങ്ങളുടെയും വിവിധ പത്രങ്ങളുടെയും റിപ്പോർട്ടർമാരായി അല്ലെങ്കിൽ സ്ട്രിങ്ങർമാരായി ജോലി ചെയ്യുന്ന ആളുകളാണ് മാധ്യമ പ്രവർത്തകർ.
കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ മാസിക പ്രകാശന കർമ്മമാണ് ഭംഗിയായിട്ട് ഇവിടെ പൂർത്തിയായത്. ശ്രീ ഗോപി സാർ അദ്ദേഹം നമ്മളോടുള്ള സ്നേഹം ഇവിടെ പങ്കുവച്ചു. ഒരുപക്ഷെ തിരക്കുകളിൽ നിന്നൊക്കെ വിട്ട് ഇവിടെ ഒരു വിശ്രമിക്കാം എന്നുള്ള രീതിയിലായിരിക്കും അദ്ദേഹം ഇവിടെ എത്തിയത്. പക്ഷേ നമ്മൾ ഇവിടെയും നമ്മൾ അദ്ദേഹത്തെ വിട്ടില്ല എന്നുള്ളതാണ് സത്യം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.